മച്ചാമാരെ, ഇപ്പൊ കണ്ടങ്ങള് ഈ കാണുന്ന വലിയൊരു സ്ഥലമാണ് ഇതിലെ, വലിയൊരു സ്ഥലം, നല്ലൊരു തോട്ടം.
നല്ലൊരു തോട്ടം.
ഈ തോട്ടത്തിന്റെ നടുക്ക് ഒരു അടിപൊളി കുളം.
ഒരു അടിപൊളി കുളം.
പക്ഷെ
അടിപൊളി കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുളത്തിന്റെ അവസ്ഥ ആദ്യം നിങ്ങളൊന്ന് കണ്ടോക്കുക.
ആദ്യം കണ്ടു നോക്കുക, ഈ കുളം എന്ന് പറഞ്ഞാൽ പണ്ട് കാലം മുതലൊക്കെ ഇവർ ഉപയോഗിച്ചിരുന്ന കുളമാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഇവർ ഉപയോഗിക്കണില്ല.
ഉപയോഗിക്കണില്ല.
ഈ ഉപയോഗിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിറയെ പാമ്പുകൾ ഉണ്ടെന്നുള്ളതാണ്. ഇത് ഞങ്ങളെ ഇപ്പോൾ ഇവിടുത്തുള്ള ചേട്ടൻ വിളിച്ചത്, അപ്പേട്ടൻ ഞങ്ങളെ വിളിച്ചതെന്താ വെച്ചാൽ നിങ്ങൾ ഈ കുളം ഒന്ന് വൃത്തിയാക്കി തരണം, ഈ കുളത്തിൽ നിറയെ പാമ്പുകളുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇവിടെ വന്നിട്ട് കുളിക്കാനോ അല്ലെങ്കിൽ ആളുകൾക്ക് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
കുളിക്കാനും
അപ്പൊ നമ്മൾ ഇത്തരം ടാസ്കുകൾ അതെ
ബുദ്ധിമുട്ടായ സാധനങ്ങളാണ് ഇതിലേ, അതായത് സൈസുള്ള സാധനങ്ങളാണ്. പിന്നെ എങ്ങനെ ബുദ്ധിമുട്ടില്ലായിരിക്കും.
അതെ
ആരോ വേഷത്തേക്ക് വരിക,
എല്ലാവർക്കും ഒരു ജീവനപ്പേടി ഉണ്ടാവും.
ജീവനെ പേടി ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും.
പാമ്പുണ്ടാവും എന്ന് പറഞ്ഞത് എല്ലാവർക്കും ജീവനപ്പേടി ഉണ്ടാവില്ലേ? പക്ഷെ അത്രയും പാമ്പുകൾ ഉള്ളിടത്തേക്കാണ് ഞങ്ങള് ഇന്ന്
അതെ, ഇന്ന് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് അല്ലേ?
വന്നിട്ടുള്ളത്.
പക്ഷേ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ ഇതുവരെ ഏറ്റെടുക്കാത്തൊരു ടാസ്ക്കാണ്, അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്.
ഡേഞ്ചർ.
നിങ്ങൾക്ക് ഈ കുളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു കുളമാണ്. ഇതിൽ നിറയെ പൊത്തുകളുമാണ്. ആളുകൾ കണ്ട ആളുകൾ പറയുന്നത്
പൊത്തുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൈസ്, നല്ല അമ്മാര് പൊത്താച്ചിട്ടാ.
വലിയ പൊത്തുകളാണ്. പക്ഷെ ഞങ്ങൾ ധൈര്യത്തോടു കൂടി ഇന്ന് ഇറങ്ങുന്നുണ്ട്. ഈ ധൈര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് കിട്ടുന്നുള്ള ഒറ്റ പ്രതീക്ഷയോട് കൂടിയിട്ട്.
നിങ്ങളൊക്കെ സപ്പോർട്ടും നിങ്ങളൊക്കെ പ്രാർത്ഥനയും കൂടെ വേണം
അതെ,
വേണം വേണം,
അല്ലേ?
കൂടെ വേണം.
പ്രാർത്ഥന എന്തായാലും വേണം, സപ്പോർട്ടും വേണം.
നമ്മളെ ഒരു അടിപൊളി വീഡിയോയിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നത്. Welcome to Karekkadan vloggers.
Karekkadan Vloggers.
കുറച്ച് കാലങ്ങളായിട്ട് സാധാരണ ആളുകൾ ഞങ്ങളെ വിളിക്കാറുള്ളത് മീൻ പിടിക്കാനും മീൻ കുഞ്ഞുങ്ങളെ വാങ്ങാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് വന്ന കോള് കുറച്ചൊരു വ്യത്യസ്തമായ കോളായിരുന്നു. ഒരു കുളം, വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു കുളം. പക്ഷേ ഈ കുളം ഉപയോഗശൂന്യമായിട്ട് കിടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കുളത്തിൽ നിറയെ പാമ്പുകൾ വന്നുകൂടിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുളം ഇപ്പോൾ മുഴുവനായിട്ട് കാട് പിടിച്ച് ഒന്നിനും കൊള്ളാത്ത ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.
കുറേ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് നമ്മളെ സൈതാലിക്കുട്ടി ഉള്ളതെന്നേ, ഓനും അവൻ്റെ പെങ്ങളെ മാനും കൂടി മീൻ പിടിക്കാൻ വന്നിട്ട് മീൻ വലിയൊരു മുയ്യനെ പാമ്പ് പിടിച്ച് കയറിട്ടോ മീൻ പിടിക്കാതെ പോയി.
ആ ആ അത് അപ്പേട്ടൻ പറഞ്ഞിരുന്നു ഞങ്ങളോട്.
അത് അതിലും വലിയ പാമ്പുണ്ട്.
ഏ
ആ അതിലും വലിയ പാമ്പ് പറഞ്ഞാൽ അത് ഇവിടെ ആ കക്കൂസിൻ്റെ അവിടെ വളം വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ പാമ്പിൻ്റെ വളം ഞാൻ എൻ്റെ കാലേറ്റെന്ന് നടന്നു.
ആ
എത്ര ഇതുണ്ടെന്ന് 13 അടി നീളമുണ്ട് എൻ്റെ കാലിൽ.
ആ പാമ്പിൻ്റെ വള.
ഓ വളം ഓനെ ഇവിടെ ദിവസം കണ്ടു, എൻ്റെ മുന്നിൽ പെട്ടത്. ഞാൻ പെരുമ്പാമ്പാന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അത് പിന്നെ നോക്കുമ്പോഴാണ് അവൻ്റെ ഇവിടെ കൂടി വേർത്തിട്ടേ അവൻ പേടിച്ചതാണ് സംഭവം.
ആ നമ്മൾ ഇറങ്ങുമ്പോൾ നല്ലോണം നോക്കണല്ലേ?
നല്ല കുളത്തിൽ ശ്രദ്ധിക്കണം. കുളം
ബാക്കിയുള്ളിടത്തൊന്നും വലിയ പ്രശ്നം. കുളമാണല്ലേ ഏറ്റവും ആ കല്ലിന്റെ പടവിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ
അവിടെയാണ് പ്രശ്നം. അതിലെപ്പോഴും ഉണ്ടാവലുണ്ടേ. കുളി നിർത്തിയിട്ട് കാലങ്ങളയക്കണം.
മെയിനായിട്ട് ഈ പാമ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെ ആവൂലേ?
ആ പാമ്പിൻ്റെ പ്രശ്നം തന്നെ. കുളിക്കാൻ ചെല്ലുമ്പോഴൊക്കെ പാമ്പുണ്ടായിട്ടേ, പാമ്പിനെ കണ്ടിട്ട് എത്രയോ ജനങ്ങൾ കുളിച്ചിരുന്നുള്ള ആദ്യം കണ്ട പാമ്പ് ഒന്നുകിലും മൂർഖൻ, അല്ലെങ്കിൽ നമ്മളിവിടെ വെമ്പാലാന്നാ പറയാ, അത് ശരിക്കും ഒറിജിനൽ മൂർഖനാണ്. നമ്മുടെ ഈ കാണുന്ന പാമ്പൊക്കെ മൂർഖനാണ്. പിന്നെ അത്രയും വലിയ രാജവെമ്പാലല്ലേ ഉള്ളൂ,
അതെ അതെ.
അത് ഇവിടെ ഒന്നുമില്ല.
ഏകദേശം 13 അടി വലിപ്പമുണ്ടെന്ന് പറഞ്ഞു.
ആ വലിയ പാമ്പാണ് അത്.
ആവശ്യം കേട്ടപ്പോൾ ആദ്യം ഞങ്ങൾ വേണോ വേണ്ടേന്നുള്ള ഒരു സംശയത്തിലായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാ ദിവസവും ഒരുപോലെയാണ്, പക്ഷേ ഇന്നിത് ഞങ്ങൾ ചെയ്തു കൊടുത്താൽ ചിലപ്പോൾ ഞങ്ങൾക്കൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. അത് മാത്രമല്ല, ഒരാളുടെ ആവശ്യം അയാൾ ഞങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ചില പ്രതീക്ഷകളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും ആലോചിക്കാതെ നേരെ സ്പോട്ടിലേക്ക് വന്നു. സ്പോട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അവിടെയുള്ള ആളുകളോട് ഞങ്ങൾ ചോദിച്ചു, എന്താണ് നിലവിൽ കുളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഓക്കെ.
ഒരു ദിവസം നമ്മളെ വേസമ്മല്ലേ, വേസമ്മ ഇതിലങ്ങോട്ട് അവരുടെ വീട്ടിൽ പോയപ്പോൾ വിറകാന്ന് ഉദ്ദേശിച്ചത് ചാടി കടന്നാണ് പോയിത്ര.
ആ. ഉം. ഉം.
വരുമ്പോൾ എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നപ്പോൾ സാധനം ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
ഇന്നലെയും പറഞ്ഞു എന്നോടത്.
പാമ്പാണ്, പാമ്പിനെയാണ് കണ്ടത്.
ആ പാമ്പാണ് കണ്ടത്. ആ പുല്ലിൻ്റെ ഉള്ളിൽ കിടക്കുന്നതേ, ആ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ആളെ വഴി.
ഓ, അതിന് പേടിയില്ലല്ലേ?
ഏയ് ആള്
ആളെ കണ്ടാലും പോവില്ല.
ആ കണ്ട ഓനങ്ങനെ പേടിയൊന്നുമില്ല. ഓനറിയാം ഓനൊന്നും കാട്ടൂലെന്നേ. കാരണം പെട്ടെന്ന് അവൻ്റെ അടുത്ത് കാര്യം ചെല്ലുമല്ലോ.
അതെ അതെ അതെ.
അത്രയും ആയിട്ട് നീളമുണ്ട് വണ്ണമുണ്ട് ആള്.
കടി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തീരുവാണ് അല്ലേ?
പടി കിട്ടിയാൽ പണി ചെയ്യും, പിന്നെ ആലോചിക്കാനൊന്നുമില്ല.
ഞാൻ ഒരു ഭാഗത്ത് അവിടെ അടിക്കുന്നുണ്ട്, ഒന്നവിടെ ഉണ്ട്. ആ,
മോശം എടുത്തോ.
മൂർച്ച കുറവാണ്.
ആണ്ട് വലിച്ചോ, ആണ്ട് വലിച്ചോ. ആകെ ഒത്തും മടയാണ്. മറ്റേ രാമൻചേട്ടൻ പറഞ്ഞു നോക്കുമ്പോഴേ നമ്മക്കന്നെ പേടിയാവുന്നുണ്ട്.
പാമ്പുണ്ടാവൂലേ?
സർവീസുകാരൊന്നും ഇതുവരെ.
ഉം.
അത്ര വമ്പ സൈസിൽ സാധനമൊന്നും അതിൽ കൊത്തിയിട്ടുണ്ടാവില്ല.
ഉം.
ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വെള്ളം
വെള്ളം പറ്റിയാ കാണാം.
ഉം.
വയസ്സ് നമുക്ക് അതിനുള്ള മാർഗം കണ്ടെത്താം.
പിന്നെ അവിടെ ആ കല്ല് ഇളകണ നോക്കണ. ഞാൻ നിക്കണ കല്ലേ,
ഈ പടവന്നെ നോക്കണട്ടാ, ഈ പടവൊക്കെ
പടവ് പോയി കിടക്കണം. മക്കാട്ട അടിയിൽ കല്ലുവാണ്.
കടച്ചിലേക്കാരം.
അത് കുത്തിയ ആ നിമിഷത്തിന് നേരത്തെ ഉണ്ടാവുള്ളൂ. ഇതങ്ങനല്ല, ഇത് ഇങ്ങനെ.
തണുപ്പില്ലേ? കാറ്റാണ് പ്രശ്നമുണ്ട്. കുട്ടികള് ഉറങ്ങാൻ പാടില്ല.
എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ വളരെയധികം എളുപ്പമാണ്. പക്ഷേ അത് തീർക്കുന്നതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. ഇതെല്ലാം മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യാനായിട്ട്. കുളത്തിൻ്റെ പടവുകളൊക്കെ ഇടിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിൽ നിന്നിട്ട് നമ്മൾ പൊന്ത കെട്ടുന്ന സമയത്ത് താഴേക്ക് വീഴുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അത് മാത്രമല്ല, ഈ പൊന്ത മൊത്തം മുള്ളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ വെട്ടാനും സാധിക്കില്ല. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ കണക്കുകൂട്ടലുകൾ വേണം.
എന്താ പാമ്പിന്റെ വളയല്ല.
ഈ മുള്ള നല്ല ശ്രദ്ധിച്ചാൽ മതി. ഇക്കന്നെ ഇപ്പൊ നല്ലൊരു പണി കിട്ടിയോണ്ട് നിൽക്കാണ്.
ഇനി നമ്മൾ ഈ കുളം അല്ലേ, എമ്മാരി പൊന്ത കുടിച്ച് കെടുക്കണേ.
കാട് പിടിച്ച് കിടക്കാണ്.
ആയൊരു കാട നമ്മളെ വൃത്തിയാക്കത് ഇത് ഫിനിഷാക്കണം.
ഇങ്ങോട്ട് വൃത്തിയാക്കും. റിസ്ക് ആണ്.
ഇത്ര റിസ്ക് കാണുമ്പോ റിസ്ക് മുള്ളും കെട്ടുമ്പേ ഈ സാധനമല്ലേ.
ആ, നല്ല റിസ്ക് ആണ്.
അത് പിന്നെ അങ്ങട്
അതൊക്കെ പിന്നെ അങ്ങോട്ട് വലിച്ചു കയറ്റാം. അങ്ങോട്ട് അടിയൊക്കെ.
തോട്ടി, അതിന് തോട്ടിന്നൊക്കെ പറഞ്ഞു. തോട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ചേരാം കുളത്തി കളിച്ചിക്കാണ്ട്
ആ തൂങ്ങി കിടക്കണ പാടി ഇങ്ങോട്ട് വെട്ടിക്കാളാം. എന്നാ പിന്നെ നമുക്ക് നമ്മളെ മോട്ടർ ഇങ്ങോട്ട് ഇറക്കി വെക്കാം.
ഇന്ന് വെള്ളം പറ്റുമ്പോഴേ നമുക്കിങ്ങനെ വെട്ടി
ആ വെള്ളം വറ്റണതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ വെട്ടി കയറ്റിയാൽ മതി.
കണ്ണു നോക്കായിരുന്നു മറ്റേ കൂടെ പോകുമ്പോ
കുട്ടിച്ചൻ പറഞ്ഞ മാതിരി ആ സാധനം ഇതിലെങ്ങാനും ഉണ്ടെന്നുണ്ടെങ്കിലേ.
മൂപ്പരടക്കം മണ്ടീന്ന് പറഞ്ഞു.
ആ മണ്ടണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ സാധനേക്കാരോ.
മൂപ്പരറിയാം, ഞാൻ അങ്ങനത്തെ ഒരു
ആ
13 അടി അത്ര
സാധനത്തിനൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഔ
ഇതിന് 13 അടി പറഞ്ഞേ.
ആ 13 അടി അത്ര എൻ്റെ വള.
മൂപ്പര അന്ന് പറഞ്ഞ വള.
ആ
ആ 13 അടി കൂട്ടിയാടോ
ഓ
13 അടി എന്ന് പറഞ്ഞാൽ എത്ര ദൂരം വലിപ്പം എങ്ങനെ ഒരു മനുഷ്യനാകെ ഏറി പോയിട്ട് 6 അടി വലിപ്പം ഉണ്ടാവുള്ളൂ.
വള പറഞ്ഞ അത്രയും വെയിറ്റ് അല്ലേ.
ഡബിളായി.
എത്ര വലിപ്പം ഉണ്ടെന്നോ?
അവിടെ അച്ഛൻ ചാന്നാൻ കോരിയിട്ട് ബൈക്കൂടി പോയിക്കുന്നല്ലേ.
ഏ
ആ സാധനം നല്ല സൈസിൽ സാധനം
ഇപ്പൊ എന്തായാലും നമ്മള് നല്ല ശ്രദ്ധിക്കും.
അച്ഛൻ പറയും തവളനെ പിടിക്കാൻ പോയതാവുന്നില്ല, ഞാൻ കോരിട്ടപ്പോ പോയതാണ്.
അല്ലേ. ഇതെറക്കടാ
അത്രയും വണ്ണുള്ള പാമ്പൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലേ.
എന്നാ വെയിറ്റാ
വേണ്ട വേണ്ട, ഇവിടെ ഇടിയൊന്നുമില്ലല്ലോ.
വെള്ളത്തേക്ക് കണ്ട
ഇല്ല ഇല്ല ഇല്ല, ഇജ്ജമ്മ പിടിച്ചാൽ മതി.
കയറ് പിടിച്ചോളി.
പൈപ്പും ഇതും പിടിച്ചാൽ മതി. ഇത് ഞാൻ ലോഡ് ഞാൻ താങ്ങിക്കൊണ്ട്, ലോഡ് ഞാൻ താങ്ങിക്കോളാം.
ആരാ ഈ നേരത്തെ
വേണ്ട വേണ്ട,
ഈ പല്ലി ഇതിന് കൊളത്ത്
ആട്
ആ പൈപ്പിനെ പൈപ്പിനുണ്ട്. അത് ലൂസായി, കട കുത്തിക്കോട്ടെ. ലൂസായി ലൂസായി.
ഇല്ല
ഡാമേജ് ആവുന്നില്ലല്ലോ.
അത് കൊട്ടാൻ അടിടാ
ഓക്കെ,
ഒന്നുമില്ലാത്ത കോള
വെള്ളത്തേക്ക് ഇറങ്ങ, ഇറങ്ങല്ലട്ടാ,
അതിനെ നോക്കി ഇറങ്ങ്.
ഇറങ്ങണ്ട.
ഇറങ്ങണ്ട.
ഈ പറ്റിയത് പറ്റി വീടില്ലേ
ഈ ഇത്
ആ
ഞങ്ങള് ഞങ്ങളുടെ എന്നാ
കാരണം ഇത് മിഷി ഞങ്ങൾ ലോഡായിക്കോളാം, മിഷി ഞങ്ങൾ ലോഡായിക്കോളാം.
അപ്പൊ
ആ മിഷി ഞങ്ങൾ ലോഡായിക്കോളാം.
നോക്കി സൈഡൊക്കെ നോക്കട്ടോ.
സൈഡ് നോക്കിക്കോളാം.
അങ്ങനെ ഈ പണി ഒരു കാവും
തൊട്ടിട്ടില്ലേ
നല്ല വെയിറ്റ് ആണ് മച്ചാ.
എന്താടാ
കയറുമ്പോ ഞാൻ പിടിച്ചുട്ടോ.
അവിടെ ചെറിയ പരിപാടിയിലാ പണിയിലാ.
ആ എന്താ? ഏ?
ഈ നായക്കൊരെണ്ണം കടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
ഓടിയോ? ഇല്ല ഇല്ല, അവൻ പെരയിലും തോന്നുന്നു.
ചവിട്ടിട്ടുണ്ടെങ്കില.
പാമ്പിന്റെ കോട്ടല വന്നിക്കണ് നമ്മള്. ആ.
പേടിപ്പിച്ചല്ല. ആ ഇരക്കത്തിരി നടത്തിക്ക എന്താണ്ട്.
വലിയ പാമ്പായിരുന്നു.
ഏകദേശം ഇപ്പൊ എത്ര കാലമായിട്ട് ഇവിടെ കുളിയൊക്കെ നടത്തിയിട്ട്?
അത് കുളി നിർത്തിയിട്ട് 2, 3, 3-4 കൊല്ലമായി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ ഇല്ലാത്ത, ഇങ്ങോട്ട് വരാത്തതുകൊണ്ടേ, വീട് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇവിടെ ആളില്ല. അപ്പോൾ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാവുന്ന കുളിക്കാൻ.
വൃത്തി ഇറക്കി വെക്കല്ലേ.
കൊമ്പിട്ട് തൂക്കി വെച്ചാ.
അപ്പം ഞങ്ങൾ അമ്പലത്തിലായതുകൊണ്ട് അമ്പലത്തിൽ നിന്നാണ് കുളിയൊക്കെ.
അതിന് നമ്മൾ വേറെ കെട്ടാം.
നമുക്കൊരു കെട്ടിടണം മറ്റേ പൈപ്പ്.
അതിന് വലിയ ആ പാമ്പ് എന്തെങ്കിലും പൊളിക്കാം നമുക്ക്. നോക്കേ നോക്കേ, ശ്രദ്ധിക്കേ. അല്ല.
കാണാണ്ട്.
ഏ?
കാണാണ്ടാകണ്ടേ?
അല്ല, നമ്മളെ ഒച്ചപ്പാട് കേട്ടിട്ടുണ്ട്. ചിലപ്പോ ഈ സാധനം ഒതുങ്ങി കിടക്കുവേ. ഇറ്റങ്ങൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചാലേ ഇങ്ങോട്ട് മേത്തേക്ക് വരുള്ളൂ. നമ്മളെ അബദ്ധവശത്താലേ അവിടെ കൊടുക്കല, ഇതുമൊക്കെ എവിടേക്കെങ്കിലും കെട്ടിയൊക്കെ.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ശരി, ഇന്നത്തെ കച്ചറൊക്കെ എളുപ്പത്തിൽ തന്നെ ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെ മുമ്പിലേക്ക് വന്ന അടുത്ത വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ഈ കുളത്തിൻ്റെ പടവുകൾ വിണ്ടു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പടവിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ട് അവിടുന്ന് കയറ് കെട്ടിയിട്ട് താഴത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മതിലൊന്നാകെ ഇടിഞ്ഞ് താഴേക്ക് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഞാൻ വീട്ടിൽ നിന്ന് വരികേനു. അപ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ ബാക്കിൽ, ഞാൻ മുമ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒന്നാണ്ട് തിരിഞ്ഞപ്പോൾ അച്ഛൻ മുമ്പ് പോയി. അപ്പോൾ അച്ഛൻ കണ്ടു പാമ്പിനെ. അപ്പോൾ അച്ഛനെ വിളിച്ച് അവിടെ പാമ്പുണ്ട്, നമുക്ക് കാണാൻ ഇവിടെ വന്ന് നോക്ക്, ഇവിടെ വലിയ പാമ്പുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യുമോ ചോദിച്ചു അച്ഛനോട്. അപ്പോൾ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നിജാണ്ട് മാറിക്കാ. ഞാൻ മാറിന്ന്, എനിക്ക് ചെറിയ പേടിയുണ്ടായിന്. അപ്പൊ ഞാൻ മാറിന്ന്. എന്നിട്ട് അച്ഛൻ അങ്ങനെ നോക്കി കൊടുക്ക പോണു. എന്നിട്ട് ഈ ഭാഗത്തേക്ക് കൊടുക്കൊക്കെ വന്നിക്കണത്. ആ ഞാൻ ഇവിടെ ഒക്കെ കണ്ടിട്ടുണ്ട് അച്ഛൻ്റെ ഒപ്പം വന്നത്. ഈ ഇവിടെ പള്ളിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പാമ്പിനെ കണ്ടിട്ടുള്ളത്.
ആ വലുതാണേനു, ചെറുതല്ലല്ലോ, വലുതാണ് പാമ്പുകളൊക്കെ.
പാമ്പുകൾ കൂടുതലായി.
അപ്പൊ അത് കാണുമ്പോ ഒക്കെ പേടി. ഞാൻ ഒറ്റക്ക് ആരൊപ്പം വരല്, അച്ഛൻ ഒരാളുണ്ടെങ്കിലേ ഞാൻ മാത്രമേ വരുള്ളൂ. എനിക്ക് അത്രയും പേടിയാണ്. ഇവിടെ ഈ പാമ്പിനെ കണ്ടേ, ശരിക്കും കണ്ട് വലിയ പാമ്പാ. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ഇനിയിപ്പോ ഇവിടെയൊക്കെ പൊത്തുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കാണാൻ വെച്ചിട്ട് ഞാൻ പോകുന്നതാണ്.
നിങ്ങളുടെ കുളത്തേക്ക് ഇറങ്ങാനൊക്കെ പേടിയുണ്ടോ?
ആ അപ്പൊ നിങ്ങളുണ്ടല്ലോ വെച്ചിട്ട് പോന്നതാണ്. നല്ല പേടിയുണ്ട്.
ഇതാണ് കൂട്ടുകാർ നമ്മളെ കുളത്തിൻ്റെ ഏറ്റവും പുറത്തുള്ള അവസ്ഥ. ഈ കുളത്തിൻ്റെ തൊട്ടിപ്പുറത്ത് പാടാണ്. ഈ പാടത്തുള്ള പൊന്തയാണിത്. അപ്പോൾ മിക്കവാറും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പൊന്തയിൽ കൂടെ മിക്കവാറും പാമ്പുകൾ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ ഈ കുളത്തിലുള്ള മീനുകളെ പിടിച്ചിട്ട് അതിനുള്ളിൽ തന്നെ നിൽക്കാനാണ് ചാൻസ്. അത് മാത്രമല്ല ഇവിടെ ഫുള്ള് പൊന്തയാണ്. അപ്പോൾ ഒരാൾക്ക് ഈ ഒരു പരിസരത്തേക്കൊന്നും വരാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കളുടെ ഒരു സ്ഥിരം വാസസ്ഥലമാണ് ഈ കാണുന്ന കുളം.
നോക്കണ ലേശം ഇല്ല, കച്ചവടം ഒഴിവാക്കാം.
നമ്മളെ കുളം ഏകദേശം ഈ ഒരു ലെവലാക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കുളത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുന്നത് ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല.
വെള്ളം വറ്റി
ഒരു ഐഡിയ എന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല,
ചണ്ടിയൊക്കെ വറ്റിയതിന് ശേഷം അറിയാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്.
വെള്ളമാണ്, വെള്ളത്തിന്റെ അടിയിൽ എന്താണ് അവസ്ഥ, വെള്ളത്തിന്റെ അടിയിൽ എന്തൊക്കെ കിടക്കുന്നുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷെ വെള്ളമൊക്കെ വറ്റിയതിന്റെ ശേഷമാണ്
ഒരു ഐഡിയ ഇല്ല. നമുക്കറിയാൻ പറ്റുള്ളൂ.
എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ.
പക്ഷെ എന്താ സംഭവം എന്നറിയോ, ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിലടക്കം ആൾക്കാർ വന്നിട്ട് പറയാണ് ഈ കഥകള്.
മക്കളതിൽ ഇറങ്ങണ്ട, അതിലിറങ്ങണ്ട, നിങ്ങൾ എന്തിനാണ് നിൽക്കണേ അങ്ങനെയൊക്കെ.
ഇറങ്ങണ്ട.
പക്ഷെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങി. ഏതായാലും തീരുമാനിച്ചു നമ്മൾ പറഞ്ഞല്ലേ വെച്ചിട്ട് നമ്മൾ വന്നു.
ഈ തർത്തീപായിട്ടുള്ള പരിപാടിയുള്ളൂ അല്ലേ?
പിന്നെന്താ അറിയോ, ഒരു കാര്യം കൂടിയുണ്ട്.
എന്തായാലും വേണ്ടിയില്ല.
നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ ഞങ്ങൾ പൈസ മോഹിച്ചിട്ടോ അങ്ങനൊന്നല്ല.
അയ്യേ,
അതായത് ഇതുമെന്ന് കിട്ടുന്ന ഒരു കൂലി പൈസ അങ്ങനൊന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കണത്. നമ്മളോടൊരാൾ ഒരു ആഗ്രഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
പറ്റുകയാണെന്ന് ചെയ്തു കൊടുക്കും, അത്ര തന്നെ.
അതെ, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നമ്മളാ വന്ന് നോക്കി നമ്മളെ കൊണ്ട് പറ്റും, ആ
ഒരു സഹായം അതാ.
വാക്ക് പറഞ്ഞാ പിന്നെ ഞങ്ങൾ പിന്മാറൂല.
പിന്മാറില്ല.
അത് മാറില്ല.
അതാണ് KAREKKADAN അതാണ്
vloggers. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഈ കുളമൊക്കെ ഇങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട് കേട്ടാ.
ഫുൾ സെറ്റ്.
ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും.
ആ ആ പാമ്പുകളാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞങ്ങള് പ്രാർത്ഥന തന്നെ കേട്ടോ.
ഇതിൽ എന്തൊക്കെയുള്ള മീനുകളാണുള്ളത്, പാമ്പുകളുണ്ടോ, ഒന്നിനും കാണരുതെന്നാണ് നമ്മൾ ആഗ്രഹം.
ഇവര് പറഞ്ഞ പാമ്പിനെ ഇതിനൊന്നും വെള്ളത്തിന്റെ അടിയിൽ നിന്ന് കാണരുതെന്നാണ്.
അതന്നെ,
പക്ഷെ വെള്ളത്തിന്റെ അടിയിൽ നിന്ന് അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, എങ്ങോട്ട് ഓടാനും പെട്ടെന്ന് ഒന്നിനും പറ്റൂല.
ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്കെന്താ അറിയോ, ഇത് ഇപ്പോഴും ചണ്ടിങ്ങനെ അടഞ്ഞു കിടക്കുകയാണ് ഇതിനുള്ളിൽ. ഈ ചണ്ടിങ്ങനെ അടഞ്ഞു കിടക്കണോണ്ട് തന്നെ നമുക്ക് എന്താണ് അടിയിൽ എന്നുള്ള കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. നിങ്ങൾ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ
ആ
ഡെലിവറി
ഡെലിവറി ചെയ്യും.
ഡെലിവറി ഉണ്ട്.
ചെയ്ത് കൊടുക്കും,
നിങ്ങളെ കയ്യിൽ മീൻ കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ,
അതും ഞങ്ങൾ ഏറ്റെടുക്കും.
അതിന് വിളിച്ചോളി, നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം.
കുളങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതെ
പിന്നെ അതുപോലെ ഇതുപോലത്തെ ഏതെങ്കിലും നിങ്ങളെ നാട്ടിലോ പറമ്പിലോ ഏതെങ്കിലും കുളങ്ങൾ എന്തെങ്കിലും വൃത്തിയാക്കാനോ നേരാക്കാനോ അങ്ങനെ
ആ
ഉണ്ടെന്നുണ്ടെങ്കിൽ
ഉണ്ടെന്നുണ്ടെങ്കിലും
അതിനും കൊടുക്കാം.
അതിന് ഞങ്ങൾ വിളിക്കാം. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye from KAREKKADAN vloggers.
by കരകൾ.